വി ഫോർ പട്ടാമ്പി എന്ന സംവിധാനം പിരിച്ചുവിടുകയും ടി പി ഷാജിയും സംഘവും കോൺഗ്രസിൽ ചേരുകയും ചെയ്തതോടുകൂടി പട്ടാമ്പി നഗരസഭ വളരെ എളുപ്പത്തിൽ നേടാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസമാണ് കോൺഗ്രസിനും അതോടൊപ്പം തന്നെ യു ഡി എഫിനും ഉള്ളത്. എന്നാൽ ടി പി ഷാജി വന്നതിൽ ചില പ്രതിഷേധങ്ങൾ കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട്. പട്ടാമ്പി കോൺഗ്രസിന്റെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറിയായ സെക്രട്ടറിയാണ് എന്നോടൊപ്പം ഉള്ളത്. താങ്കളുടെ പേര്?
അബ്ദുൽ വാഹിദ്.
വാഹിദ്. ഇപ്പോൾ ഈ താങ്കൾ മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
തീർച്ചയായും പതിനാലാം ഡിവിഷനിൽ.
ഏത് വാർഡിലാ? എന്താ കാരണം?
കാരണം എന്താ വെച്ചാൽ മുന്നേ രണ്ട് തവണ ഇദ്ദേഹം പാർട്ടിയിലേക്ക് വരുന്നുണ്ട് എന്നുള്ള സൂചന നേതൃത്വം തരികയും പിന്നീട് ആ ചർച്ച അവസാനിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേതൃത്വത്തിലുള്ള ആളുകൾ ഞാൻ എന്നെ പോലുള്ള സഹപ്രവർത്തകരോടും അതുപോലെ പ്രധാനപ്പെട്ട പ്രവർത്തകരോടൊക്കെ വാർഡ് കയറിയിട്ട്, അതിന് കെ പി സി സി നിർദ്ദേശം തന്നെ ഉണ്ടായിരുന്നു, മുഴുവൻ ആളുകളും വാർഡ് കയറിയിട്ട് ആളുകളെ കാണണം എന്നുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലും കൂടിയാണ് ഞങ്ങൾ കയറിയിട്ട് ഉള്ളത്. അങ്ങനെ പരിചയപ്പെടുത്തുന്ന രൂപത്തിൽ പിന്നെ ഞാനവിടെ സ്ഥാനാർത്ഥിയാവുന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനത് അത് ഫിക്സാക്കിയിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് കഴിഞ്ഞ ആഴ്ച ഇദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ പാർട്ടിയിലേക്ക് വരികയും അതിനുശേഷം എന്നെ പോലുള്ള കുറേ ആളുകളെ തഴയപ്പെടുന്ന രീതിയിലേക്ക് പട്ടാമ്പി കോൺഗ്രസ് മാറുകയും ചെയ്തിട്ടുണ്ട്.
ഇത് ടി പി ഷാജിയും വി ഫോർ പട്ടാമ്പിയിലെ ആളുകളും വന്നതോടുകൂടി അവർക്ക് പല സീറ്റുകളും കൊടുക്കേണ്ടി വരികയും നിങ്ങൾ ഈ കോൺഗ്രസ്സുകാരായിട്ട് ഉള്ള ആളുകളെ തഴയും ചെയ്തു എന്നാണോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. നിരവധിയായിട്ടുള്ള നേതൃത്വത്തിലിരിക്കുന്ന പഴയ ആളുകളുണ്ട്, കുറേ ആളുകളുണ്ട്. അവരെല്ലാം തഴയപ്പെടുകയും അവരെയും ഒന്ന് ചർച്ചകൾ കൂടാതെയാണ് ഈ ലയനം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രതിഷേധം മുഴുവൻ ആളുകൾക്കുണ്ട്.
ഈ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിലും ചർച്ച നടന്നിട്ടില്ലേ?
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയിലും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയിലും യാതൊരുവിധ ചർച്ചയും നടന്നിട്ടില്ല. അങ്ങനെ ചർച്ച ചെയ്തു എന്ന് അവകാശപ്പെടുന്നുവെങ്കിലും ഞങ്ങളെ പോലുള്ള നേതൃത്വത്തിൽ മുൻനിരയിലിരിക്കുന്ന ബ്ലോക്ക് ഭാരവാഹികളായിട്ടുള്ള വൈസ് പ്രസിഡന്റുമാരടക്കമുള്ള ആളുകളെ ആ കമ്മിറ്റിയിലേക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ചർച്ച ചെയ്യുകയോ നടത്തിയിട്ടില്ല ചെയ്തിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും എനിക്ക് അറിയാൻ പറ്റും.
നിങ്ങളിപ്പോൾ സ്വതന്ത്രനായി, അതായത് വിമതനായി മത്സരിക്കും,
തീർച്ചയായിട്ടും
അങ്ങനെ വിജയിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും
ഇപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഈ കോൺഗ്രസ് നേതൃത്വം വിചാരിക്കുന്ന ഒരുപാട് കാലം ഈ കോൺഗ്രസ് ഭരിച്ച അല്ലെങ്കിൽ യു ഡി എഫ് ഭരിച്ച ഒരു മുനിസിപ്പാലിറ്റിയാണ്. ഇപ്പോൾ T P Shaji L D എഫിനൊപ്പം ചേർന്നതോടുകൂടിയാണ് പോയി. അദ്ദേഹം തിരിച്ചു വന്നാൽ മുനിസിപ്പാലിറ്റി ഭരണം കിട്ടുക എന്നൊരു കാര്യമാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും അങ്ങനെയാണ് അവർ ലക്ഷ്യമിടുന്നെങ്കിലും തന്നെ ഈ യു ഡി എഫിനുള്ളിലും കോൺഗ്രസിനുള്ളിലും ഒരുപാട് വിഷയങ്ങൾ ഇപ്പോഴും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ഒരു നേർസാക്ഷ്യം കൂടിയാണ് ഞാൻ. മാത്രമല്ല, പ്രാദേശിക തലത്തിൽ ഇനിയും റിബലുകൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്.
എല്ലാവരെയും ഒത്തൊരുമിച്ച് കൂട്ടിപ്പിടിച്ച് കൊണ്ടുപോവുക, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്ന കാര്യത്തിൽ പട്ടാമ്പിയിലെ കോൺഗ്രസ്സിൽ നിലവിലുണ്ടായിരുന്ന നേതാക്കന്മാർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് ഞാൻ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
അതായത് ഇനി കൂടുതൽ വാർഡുകളിൽ വിമത സ്ഥാനാർത്ഥികൾ വരും.
തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധ്യത എന്നല്ല, തീർച്ചയാണത്.
അങ്ങനെ നിങ്ങൾ വിമതന്മാരുടെ ഒരു കൂട്ടായ്മ ഉണ്ടോ?
അങ്ങനെ ഇപ്പോൾ പുറത്ത് പറഞ്ഞിട്ടില്ല, പറയാൻ പറ്റുന്ന സന്ദർഭമല്ല. ഞങ്ങളതിൻ്റെ ശ്രമഫലത്തിൽ തന്നെയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട.
ഒരു ഭാഗത്ത് പട്ടാമ്പി പട്ടണം തിരിച്ചു പിടിക്കാമെന്ന ആത്മവിശ്വാസ ആത്മവിശ്വാസത്തിലാണ് കോൺഗ്രസ് ഉള്ളത്. അതേസമയം വിമത ശല്യം എന്തായാലും ഉണ്ടാകും എന്ന് ഈ വാഹിദിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് അതിന്റെ കൂടുതൽ ഘട്ടങ്ങളിലേക്ക് അടുത്ത ആഴ്ചകളാകുന്നതോടുകൂടി എന്താകും അതിന്റെ ചിത്രം എന്നതിൽ ഒരു വ്യക്തത വരും. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, MediaOne, Palakkad.